Hey hello welcome back to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും ഓളും കൂടി, അതായത് എൻ്റെ നാത്തൂനും കൂടി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം എസ് എമ്മിൽ, പിന്നെ ബീച്ച്, അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ഇട്ടത്. അപ്പം അങ്ങനെ ആദ്യം എസ് എമ്മിലെത്തി, അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് നടക്കണം. ആൾക്കാർ തെറ്റിദ്ധരിക്കൂലേ ഞങ്ങൾ മറ്റേ ലെബനൈസ് കപ്പിളാണെന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ അവളെ കൈയൊക്കെ മാറ്റിയിട്ട് പറഞ്ഞ് അവളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്നാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് പോയിട്ട് കഷ്കേക്ക് പോയി. അവിടെ കുറേ ഡ്രസ്സൊക്കെ നോക്കി, വായിൽ നോക്കി, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഈ മുട്ടായി തെരുവിൽ പോയാൽ ഇവൾക്ക് എപ്പോഴും ഈ ഒരു ഷോപ്പിൽ കയറണം കേട്ടോ. ഇവിടുത്തെ ഷവർമ്മ വേറെ ലെവൽ സാധനമാണ്. അപ്പോൾ പിന്നെ ഓൾക്കത് തിന്നലൊരു മസ്റ്റ് ആയിക്കണം, ഫറല് എന്നൊക്കെ പറയണ മാതിരി ആയിക്കണം. അത് തിന്നിറങ്ങി ഇവളാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചും കൊണ്ട് തന്നെ നടക്കുകയാണ് ആൾക്കാരുടെ ഇടയിൽ മാനം കെടുത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് എവിടുക്കാം, പാളയത്തേക്ക്. അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പത്തിരുപത്തെട്ട് കൊല്ലമായി ഇവൾ ഈ കോഴിക്കോട് ജീവിക്കണ്. എന്നിട്ട് മുട്ടായി തെരുവിൽ നിന്ന് പാളയത്തേക്ക് എങ്ങനെ പോവാന്ന് ഇവൾക്ക് ഇതുവരെ അറിയില്ല കേട്ടോ. എന്നിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് അവസാനം നമ്മൾ അവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ ബീച്ചിൽ പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ തന്നെ ഏകദേശം രാത്രി ആയിക്കണ്. എന്നാലും വേണ്ടിയില്ല, കൊച്ചുങ്ങളെന്നാലും ആഗ്രഹം പറഞ്ഞത് നടത്തണം എന്നാണല്ലോ. അങ്ങനെ നമ്മൾ നേരെ ബീച്ചിക്ക് പോയി. ബീച്ചിക്ക് പോയത് തന്നെ അവൾക്ക് പാനിപൂരി പൂതി ഉണ്ടായിട്ടാണ്. ഇവൾക്കാണെങ്കിൽ ഫുള്ള് പൂതിയോട് പൂതിയാണ്. പക്ഷേ അവിടെ നമ്മളെന്നും തിന്നുന്ന കട അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വേറൊരു കടയിൽ പോയിട്ട് രണ്ട് കുൽഫി വാങ്ങിയിട്ട് പതുക്കെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ എത്രയുള്ളൂ. Tata, bye bye, see you.